യുദ്ധതന്ത്രം പ്രധാനമാവുന്നത് പോലെ ബിസിനസ്സിൽ ബിസിനസ് തന്ത്രം പ്രധാനമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ബിസിനസ്സിൽ മിനിമം 51% strategy ആയിരിക്കണം. അത് എത്ര കൂട്ടുന്നുവോ അത്രയും നല്ലതാണ്. ലോകത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും തൊട്ട് മുമ്പ് നടന്നതും ഇനി ചരിത്രകാലത്തിൽ നടന്നതും യുദ്ധത്തിലെല്ലാം തന്ത്രങ്ങളാണ് പ്രധാനം. അപ്പോൾ തന്ത്രത്തിന് പ്രാധാന്യം ഇല്ല എന്ന് ഒരു ഓണ്ടർപ്രണർക്ക് എപ്പോഴും തോന്നി തുടങ്ങുന്നു, അന്ന് അയാൾ താഴോട്ട് പോയി തുടങ്ങും. ലോകത്തുള്ള ഏറ്റവും വലിയ ഉദാഹരണം അതൊരു വാർ ഫ്രണ്ടാണ്. വാറിന്റെ വലിയ പ്രത്യേകത എന്താ? നമ്മൾ ഉറങ്ങാൻ കാത്തിരിക്കുകയാണ് ശത്രു അറ്റാക്ക് ചെയ്യാൻ. ഒരു ബിസിനസ്സും കംഫർട്ടബിൾ അല്ല. അത് സോഷ്യൽ ഓണ്ടർപ്രണർഷിപ്പ് ആണെങ്കിലും ശരി, നിങ്ങളിപ്പോൾ കോർപ്പറേറ്റ് ഓണ്ടർപ്രണർഷിപ്പ് ആണെങ്കിലും ശരി, ഒന്നും കംഫർട്ടബിൾ അല്ല.
strategy ഉള്ള ബിസിനസ്സും ഇല്ലാത്ത ബിസിനസ്സും തമ്മിലുള്ളൊരു ഡിഫറൻസ് എന്തായിരിക്കും?
യുദ്ധത്തിന് യുദ്ധതന്ത്രം പ്രധാനമാവുന്നത് പോലെ ബിസിനസ്സിൽ ബിസിനസ് തന്ത്രം പ്രധാനമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ബിസിനസ്സിൽ മിനിമം 51% strategy ആയിരിക്കണം. അത് എത്ര കൂട്ടുന്നുവോ അത്രയും നല്ലതാണ്. ലോകത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും തൊട്ട് മുമ്പ് നടന്നതും ഇനി ചരിത്രകാലത്തിൽ നടന്നതും യുദ്ധത്തിലെല്ലാം തന്ത്രങ്ങളാണ് പ്രധാനം. അപ്പോൾ തന്ത്രത്തിന് പ്രാധാന്യം ഇല്ല എന്ന് ഒരു ഓണ്ടർപ്രണർക്ക് എപ്പോഴും തോന്നി തുടങ്ങുന്നു, അന്ന് അയാൾ താഴോട്ട് പോയി തുടങ്ങും. ഈ തന്ത്രങ്ങൾ എന്ന് പറയുന്നത് it's not A ഒരു മാജിക്, അതൊരു മാജിക് ഒന്നുമല്ല. നമ്മൾ യുദ്ധത്തിന് തന്ത്രമുണ്ട് എന്ന് പറയുമ്പോൾ തന്ത്രം വേറെ എന്തോ ഒരു സാധനമായിട്ട് നമ്മൾ അവിടെ കൊണ്ടുപോയിടേണ്ടതല്ല. തന്ത്രങ്ങൾ എക്സ്റ്റേണലി ഉണ്ട്, ഇന്റേണലി ഉണ്ട്, ഓരോ ഏരിയയിലും തന്ത്രത്തിന് പ്രാധാന്യം വരുന്നുണ്ട്. നമ്മൾ ചെറിയ കാര്യം, ഇപ്പോൾ ഒരു സിനിമ എടുക്കുകയാണെങ്കിൽ സിനിമയിൽ ആ സിനിമ നന്നായി പ്രകാശിപ്പിക്കാൻ അതിൽ എത്ര തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അവർ ചിലപ്പോൾ സെറ്റിട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവാത്ത എന്തുകൊണ്ടാണ്? അത് അവർക്കറിയാം ഇതിൻ്റെ വിഷ്വൽ. അപ്പോൾ ഒരു സ്ട്രാറ്റജിസ്റ്റ് എന്ന് പിന്നെ അഡ്വൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ആ ഓണ്ടർപ്രണർ തന്നെ അതിൻ്റെ ഒരു മെയിൻ സ്ട്രാറ്റജിസ്റ്റ് ആണ്. അവർക്ക് വാല്യൂ ആഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് സ്ട്രാറ്റജിസ്റ്റിൻ്റെ റോള്. അതൊരു ടീമാവാം, ഒരു വ്യക്തിയാവാം, പക്ഷേ എപ്പോഴും ഓണ്ടർപ്രണറാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ആ ഓണ്ടർപ്രണർ നല്ല പ്രാഗൽഭ്യമുള്ള ആളാവുമ്പോൾ സ്വാഭാവികമായിട്ടും അയാളുടെ ബിസിനസ് അതിനനുസരിച്ച് ഇമ്പോർട്ടൻ്റ് ആയി മാറുകയാണ്. ഇപ്പോൾ ഒരു രാജ്യമെന്ന് പറയുന്നത് വ്യക്തികളാണ് ശരിക്കും പ്രാധാന്യം. കാരണം ലോകത്തെ മനുഷ്യകുലം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതെല്ലാം നിർണ്ണയിച്ചത്, നമ്മളതിനൊക്കെ ഒരു ടെക്നിക്കൽ വേർഡ് പറഞ്ഞിട്ടുണ്ടെങ്കിലും എല്ലാം ഹിറ്റ്ലർ എന്ന് പറയും, ജർമ്മനിയാണോ ഹിറ്റ്ലറാണോ വെച്ചാൽ ഹിറ്റ്ലർ എന്നുള്ള വ്യക്തിയിൽ നിന്നുള്ള തന്ത്രങ്ങളാണ് ജർമ്മനിയെ ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് ഇപ്പോൾ ഒരു രാജ്യം, ഇപ്പം മാർട്ടിൻ ലൂതർ കിങ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഇനീഷ്യേഷൻ ലോകത്ത് വലിയ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അത് ആ വ്യക്തിയാണ് ആ ഒരു മൂവ്മെൻറ്റിനെ ചലിപ്പിച്ചത്. ഇപ്പോൾ ഇന്ത്യ എന്നുള്ള ഒരു കോൺസെപ്റ്റിന് അതിനൊരു ആർക്കിടെക്ട്സ് ഉണ്ട്, അതും ആ വ്യക്തികളാണ്. അപ്പോൾ ഇതിൽ ആ വ്യക്തികൾ സ്ട്രാറ്റജിസ്റ്റുകളായിരുന്നു. അതുകൊണ്ട് ആ രാജ്യത്തിന് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടി, അല്ലെങ്കിൽ ആ മൂവ്മെൻറ്റിന് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടി. അപ്പോൾ സ്വാഭാവികമായിട്ടും യുദ്ധത്തിന് തന്ത്രം പ്രധാനമാണെങ്കിൽ ബിസിനസ്സിനും തന്ത്രം പ്രധാനമാണ്. കാരണം പ്രത്യേകിച്ച് ഇവിടെ നിങ്ങളെ കയ്യിൽ 100 ആളുണ്ട്, നിങ്ങളെ വർക്ക് ഫോഴ്സ് 100 ആളുകളാണ്. ഇതുകൊണ്ട് 300 ആളുകളുടെ ഒരു ടീം ചെയ്യുന്ന ആക്ടിവിറ്റി നിങ്ങൾ ചെയ്യുകയും അവരുണ്ടാക്കുന്ന പ്രൊഡക്ടിവിറ്റി നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ എക്സ്പെൻഡിച്ചർ സൈഡ് 100 ആളുകൾക്ക് തുല്യമാണ്. നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി സൈഡ് 300 തുല്യമാണ്. നിങ്ങളുടെ ലാഭം വലുതായിരിക്കും, നിങ്ങളൊരു ഔട്ട്ഷൈനിങ് ബിസിനസ് ആയിരിക്കും, നിങ്ങളൊരു മാർക്കറ്റിൽ ഒരു ആർക്കും ഇഗ്നോർ ചെയ്യാൻ പറ്റാത്തൊരു റെലവൻറ്റ് ബിസിനസ്സായി മാറും. നേരെ മറിച്ചിട്ട് നിങ്ങൾ 100 ആളെ കൊണ്ട് ചെയ്യുന്നത് 30 ആളുകൾ കൊണ്ട് ചെയ്യാവുന്ന ഔട്ട്പുട്ടാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് നിങ്ങൾ പിന്നെ നിങ്ങളുടെ എക്സ്പെൻസ് ഹൈ ആയിരിക്കും. നിങ്ങളൊരിക്കലും ഹൈ ROI business ആവില്ല. ഹൈ ROI ആണല്ലോ ഒരു ബിസിനസ്സിനെ ബിസിനസ്സായി നിലനിർത്തുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് ദുബായി പോയിട്ടൊരു ബിസിനസ് തുടങ്ങുമ്പോൾ നമ്മളവിടെ പരിഗണിക്കുന്ന പ്രാധാന്യം എന്താ? ഇവിടെ ചെയ്യുന്ന സമയം അതേ എഫോർട്ടും ഇവിടെ ചെയ്യുന്ന ക്യാപിറ്റൽ അല്ലെങ്കിൽ അതിനേക്കാളും കുറച്ചധികം ക്യാപിറ്റലും ഹൈ ഹാർഡ് വർക്കും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കിട്ടുന്നതിനേക്കാളും കൂടുതൽ ബെനിഫിറ്റ് അവിടെ കിട്ടുന്നുള്ളതല്ലേ. അപ്പോൾ അതൊരു ചിലതിൻ്റെ അഡ്വാൻറ്റേജുകൾ യൂസ് ചെയ്യലാണത്. അതും ഒരു തന്ത്രമാണ് ശരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെയുള്ള ജ്വല്ലറികൾ 2 ബ്രാഞ്ച് തുടങ്ങിയാൽ മൂന്നാമത്തെ ബ്രാഞ്ച് ദുബായി പോകുന്നുണ്ട്. എന്തുകൊണ്ടാണ്? അത് ROI, അവരുടെ ഒരു ROIയിലുള്ള ഒരു കാൽക്കുലേഷനാണത്. അപ്പോൾ അത് സിമ്പിളായ കാൽക്കുലേഷനാണ്. പക്ഷേ അതിൻ്റെ ഡെപ്തിൽ ഒരുപാട് കാൽക്കുലേഷൻ ഉണ്ട്. അപ്പം യുദ്ധത്തിൽ തന്ത്രം പ്രധാനമാണ് എന്നുള്ളതാണ് ബിസിനസ്സിൽ തന്ത്രം പ്രധാനമാണ് എന്നുള്ളതിൻ്റെ ആദ്യഘട്ടത്തിൽ ഉത്തരം. പിന്നെ അത് കൂടാതെ എന്തെല്ലാമാണ് ഒരു സ്ട്രാറ്റജി ഡ്രൈവൺ ബിസിനസ്സിൻ്റെയും ഏറ്റവും വലിയ പ്രത്യേകത, അതല്ലാത്ത ബിസിനസ് അതും തമ്മിലുള്ള എന്തൊക്കെയാണ് വ്യത്യസ്തമായിട്ട് നിൽക്കുന്ന ക്യാരക്ടറുകൾ എന്നുള്ളതാണ്. ഒന്നാമത്, ഏത് ബിസിനസ് ഏത് ലോകത്തുള്ള ഏറ്റവും വലിയ ഉദാഹരണം അതൊരു വാർ ഫ്രണ്ടാണ്. വാറിൻ്റെ വലിയ പ്രത്യേകത എന്താ? നമ്മൾ ഉറങ്ങാൻ കാത്തിരിക്കുകയാണ് ശത്രു അറ്റാക്ക് ചെയ്യാൻ. നിങ്ങൾ ഏത് ബിസിനസ്സിലെ ഒരു ബിസിനസ്സും കംഫർട്ടബിൾ അല്ല. അത് സോഷ്യൽ ഓണ്ടർപ്രണർഷിപ്പ് ആണെങ്കിലും ശരി, നിങ്ങളിപ്പോൾ കോർപ്പറേറ്റ് ഓണ്ടർപ്രണർഷിപ്പ് ആണെങ്കിലും ശരി, ഒന്നും കംഫർട്ടബിൾ അല്ല. കാരണം ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്. നിങ്ങളുടെ സ്പേസ് അവർ അറ്റാക്ക് ചെയ്യാൻ അവർ വാങ്ങി. ഇപ്പോൾ ഉദാഹരണത്തിന് പണ്ട് രാജാക്കന്മാർ നിങ്ങളുടെ കോട്ടകൾ അവർ കീഴടക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്ന പോലെ നിങ്ങളിപ്പോൾ ഏത് പൊസിഷനിലാണുള്ളത് ആ പൊസിഷൻ വേറൊരാൾ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.